എല്ലാ കാലവും സാധാരണ ജനങ്ങളോട് അടുത്തുനിന്ന് അവരുടെ പ്രശ്നങ്ങളറിയാൻ മനസ്സ് കാണിക്കുന്ന രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി. അതിനുദാഹരണമായി പറയാൻ നിരവധി സംഭവങ്ങളുമുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുന്നിയ ചെരുപ്പിന് 10 ലക്ഷം രൂപ വില പറഞ്ഞിട്ടും വിൽക്കാൻ തയ്യാറാകാതെ ഇരിക്കുകയാണ് ചെരുപ്പ് കുത്തിയായ റാം ചേത്. രാഹുൽ തുന്നിയ ചെരുപ്പ് ചില്ലുകൂട്ടിലിട്ട് സൂക്ഷിക്കാനാണ് തന്റെ തീരുമാനമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. സുൽത്താൻപൂരിലെ വിവേക് നഗറിനടുത്താണ് റാമിന്റെ ചെറിയ കടയുള്ളത്. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു രാഹുൽ ഗാന്ധി തന്റെ കടയിലേക്ക് എത്തിയതെന്നും റാം വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് ശേഷം നിരവധി സർക്കാർ ഉദ്യോഗസ്ഥർ തന്റെ കടയിലേക്ക് എത്താറുണ്ടെന്നും എന്തൊക്കെ പ്രശ്നങ്ങളാണ് താൻ നേരിടുന്നതെന്ന് ചോദിക്കാറുണ്ടെന്നും റാം പറയുന്നു. ജൂലൈ 26-നാണ് രാഹുൽ ഗാന്ധി റാമിന്റെ കടയിലേക്ക് വന്നത്. റാമിന്റെ കുടുംബത്തെപ്പറ്റിയും അദ്ദേഹത്തിന്റെ തൊഴിൽ പ്രശ്നങ്ങളെപ്പറ്റിയും രാഹുൽ ഗാന്ധി ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു ചെരുപ്പ് തുന്നാനും ഒട്ടിക്കാനും രാഹുൽ ഗാന്ധി റാമിനൊപ്പം കൂടുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ അപ്രതീക്ഷിത സന്ദർശനം തന്റെ ജീവിതമാകെ മാറ്റിമറിച്ചെന്നാണ് റാം പറയുന്നത്. ഈ സംഭവത്തിലൂടെ തന്റെ പ്രശസ്തി ഉയർന്നെന്നും റാം കൂട്ടിച്ചേർത്തു. എന്റെ ലോകം പാടെ മാറിമറിയുകയാണ്. മുമ്പ് എന്നെ ആർക്കും തന്നെ അറിയില്ലായിരുന്നു. ഇപ്പോൾ എന്റെ കടയിലേക്ക് നിരവധി ആളുകൾ വരുന്നുണ്ട്. പലരും എന്നോട് സെൽഫി ചിത്രങ്ങളും എടുക്കാറുണ്ടെന്നും റാം തുറന്നു പറഞ്ഞു. രാഹുൽ ഗാന്ധി തുന്നിയ ചെരുപ്പ് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് നിരവധി ആളുകളാണ് എന്നെ വിളിക്കാറുള്ളത്. 10 ലക്ഷം രൂപ വരെ ചിലർ ചെരുപ്പിനായി വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഒരാൾ എന്നെ വിളിച്ച് ചെരുപ്പിന് 5 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. എന്നാൽ ചെരുപ്പ് വിൽക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അത് 10 ലക്ഷം രൂപയായി. ഞാൻ അദ്ദേഹത്തിന് നൽകിയ മറുപടി ചെരുപ്പ് വിൽക്കാൻ തയ്യാറല്ലെന്നും ആ ചെരുപ്പ് തന്റെ ഭാഗ്യമാണെന്നുമായിരുന്നു. രാഹുൽ ഗാന്ധി തുന്നിയ ചെരുപ്പ് ഒരു ചില്ലുകൂട്ടിലാക്കി എന്റെ കടയിൽ തന്നെ സൂക്ഷിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും റാം പറഞ്ഞു. രാഹുലിന്റെ സന്ദർശനത്തിന് ശേഷം തന്റെ കട സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും റാം പറയുകയുണ്ടായി. അപകീർത്തി കേസിൽ MP MLA കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി സുൽത്താൻപൂരിൽ എത്തിയിരുന്നത്. 2018-ൽ BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ അമിത് ഷായ്ക്കെതിരെ നടത്തിയ മോശം പരാമർശങ്ങളുടെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രാദേശിക BJP നേതാവായ വിജയ് മിശ്ര പരാതി നൽകിയിരുന്നു. രാഹുൽ ഗാന്ധി നടത്തിയ മറ്റൊരു സന്ദർശനവും വളരെയേറെ പ്രചരിക്കുകയുണ്ടായി. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ താടിയും മുടിയും വെട്ടിമാറ്റിയ ബാർബർ ഷോപ്പിലേക്ക് 3 മാസത്തിനു ശേഷം രാഹുൽ ഗാന്ധി ഒരു സമ്മാനം അയച്ചിരുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും റായ്ബറേലി പാർലമെന്റ് സീറ്റിൽ നിന്നുള്ള കോൺഗ്രസ് MP-യുമായ രാഹുൽ ഗാന്ധി ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മെയ് 13-ന് ലാൽഗഞ്ചിൽ ഒരു പൊതുയോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. തുടർന്ന് രാഹുൽ ഗാന്ധി വിജേന്ദ്ര നഗറിലെ ബാർബർ മിഥുന്റെ കടയിലെത്തി താടി വെട്ടി. എന്റെ കടയുടെ അടുത്ത് ഒരു വാഹനം വന്നു നിന്നു. 2 പേർ ആ വാഹനത്തിൽ നിന്ന് 2 കസേരകളും ഒരു ഷാമ്പുവും ഇൻവെർട്ടർ സെറ്റും മറ്റും ഇറക്കി. ഈ സാധനങ്ങൾ അയച്ചത് രാഹുൽ ഗാന്ധിയാണെന്ന് മിഥുനോട് പറഞ്ഞപ്പോൾ മിഥുന് വളരെയധികം ആകാംക്ഷയും വളരെയേറെ സന്തോഷവുമായി. രാഹുൽ ഗാന്ധിയോട് തനിക്ക് നന്ദിയുണ്ടെന്നും മിഥുൻ കൂട്ടിച്ചേർത്തു.
rahul gandhi എല്ലായ്പ്പോഴും വിവിധ ജനവിഭാഗങ്ങളെ കാണുകയും അവരുടെ ആവശ്യങ്ങളും മറ്റും മനസ്സിലാക്കുകയും ചെയ്യാറുണ്ട്. ഷാംപൂ, മുടിവെട്ടാനുള്ള കസേരകൾ, ഇൻവെർട്ടർ ബാറ്ററി എന്നിവയുൾപ്പെടെ തന്റെ ജോലിക്കാവശ്യമായ എല്ലാ സാധനങ്ങളും rahul gandhi മിഥുന് അയച്ചു കൊടുത്തിരുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ഒപ്പം നിൽക്കാനാണ് rahul gandhi എപ്പോഴും ശ്രമിക്കാറുള്ളത്. അതിനുദാഹരണമായി ഈ സംഭവങ്ങളെല്ലാം പറയാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് സ്നേഹത്തിന്റെയും ആദരവിന്റെയും വിനയത്തിന്റെയും മൂല്യങ്ങൾ പകരുകയെന്നതാണ് തന്റെ പങ്കെന്നും rahul gandhi തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതിനുമാണ് rahul gandhi ശ്രമിക്കുന്നത്. സാധാരണക്കാരോടുള്ള രാഹുൽ ഗാന്ധിയുടെ ഈ സമീപനം എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഒരു മാതൃക തന്നെയാണ്. തന്റെ ഈ ജനകീയത നിലനിർത്തി അടുത്ത പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.